ഈ ഒരു സെൻറ്റൻസ് നോക്കുക, എന്റെ ഫോണിലേക്ക് വിളിക്ക്. ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? Call me on my phone എന്നാണോ അതോ call me in my phone എന്നാണോ? ഇവിടെ ഓൺ ആണോ ഇൻ ആണോ വരിക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ കറക്റ്റ് ആയിട്ട് വരിക ഓൺ എന്ന പ്രിപ്പോസിഷൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വിളിക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓൺ my ഫോണിൽ എന്ന രീതിയിലായിരിക്കും നമ്മൾ പറയുക. സോ കറക്റ്റ് ആയിട്ടുള്ളത് call me on my phone. Okay, എന്നെ എന്റെ ഫോണിലേക്ക് വിളിക്കുക എന്ന് പറയാണ്. സോ ഇതിന്റെ മുമ്പിൽ നമുക്ക് എന്താണ് പ്ലീസ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഒരു റിക്വസ്റ്റ് ആയ കാരണം നമുക്ക് പ്ലീസ് എന്നും പറയാം. Please call me on my phone അല്ലേ എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അവനെ, ഓക്കെ, അവനെ അവന്റെ ഫോണിലേക്ക് വിളിക്കൂ എങ്ങനെ പറയാൻ പറ്റും? ഇങ്ങനെ പറയാം, please call him. Okay, അവനെ എന്ന് പറയുമ്പോൾ എന്താണ്? Call him. ഏത് പ്രപ്പോസിഷനാണ് വരിക? ഓൺ എന്ന പ്രപ്പോസിഷൻ അല്ലേ? പ്ലീസ് കോൾ ഹിം ഓൺ, അവന്റെ എന്ന് പറയുമ്പോൾ ഹിസ് എന്നാണ് പറയുക. അപ്പൊ എങ്ങനെയാണ് വന്നത്? Please call him on his, അവന്റെ ഫോൺ എന്ന് പറയാനായിട്ട് his phone എന്നാണ് പറയുക. Please call him on his phone അല്ലേ? സോ ഇവിടെ നമ്മൾ എന്താണ് ഓൺ എന്ന പ്രപ്പോസിഷൻ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അതേസമയം എന്റെ ഫോണിൽ വിളിക്കരുത് എന്ന് എങ്ങനെ പറയാൻ പറ്റും? നമ്മൾ ഈ പറഞ്ഞ സെൻറ്റൻസിന്റെ മുമ്പിൽ ഒരു don't use ചെയ്താൽ മതിയല്ലേ? കോൾ മീ ഓൺ my ഫോണിന്റെ മുമ്പിൽ നമ്മൾ എന്താണ് നെഗറ്റീവ് ആക്കാനായിട്ട് എന്താണ് ഒരു don't add ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എങ്ങനെ പറയാം? Don't call me on my phone. Okay, എന്റെ ഫോണിൽ വിളിക്കരുത്. Don't call me on my phone. ചിലപ്പോൾ ആൾ ഓഫീസിലായിരിക്കുമല്ലേ? അപ്പം എന്താണ് എന്റെ ഫോണിൽ വിളിച്ചിട്ട് കാര്യമില്ലല്ലേ, എന്റെ ഓഫീസിലെ ഫോണിലാണ് വിളിക്കേണ്ടത്. അപ്പം എന്താണ് പറഞ്ഞത്? Don't call me on my phone. Okay, എന്റെ ഫോണിൽ വിളിക്കരുതെന്ന് പറയാണ്. അങ്ങനെയെങ്കിൽ അവളെ അവളുടെ ഫോണിൽ വിളിക്കൂ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? കോമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക.